ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ വളരെ രസകരമായിട്ടുള്ളൊരു വീഡിയോ കാണാൻ ഇടയായി കേട്ടോ. അതായത് വേറൊന്നുമല്ല, നമ്മുടെ അഖിൽ മാരാര് അഖിൽ മാരാരുടെ അടുത്ത് മീഡിയക്കാർ ചോദിക്കുകയാണ്, ആര്യൻ എവിക്റ്റ് ആയത് ഒരു അൺഫെയർ എവിക്ഷനായിട്ട് തോന്നുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അഖിൽ മാരാരുടെ മറുപടി കേട്ടപ്പോൾ സത്യം പറഞ്ഞ ചിരിയാണ് വന്നത്. അതിൽ അഖിൽ മാരാർ പറയുന്നുണ്ട്, എന്ത് അൺഫെയർ, കറക്റ്റാണ്, അവൻ എവിക്റ്റായി പോയാലും ഒരു തെറ്റുമില്ല, കുറച്ച് മുന്നേ അവൻ എവിക്റ്റായി പോകേണ്ടതായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആര്യൻ്റെ എവിക്ഷനെ കുറിച്ച് അഖിൽ മാരാർ തുറന്നു പറയുന്നുണ്ട്. ഇവിടെ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്, ഹോ ആര്യൻ ഇപ്പൊ എവിക്റ്റ് ആകേണ്ട ആളല്ലായിരുന്നു, ആര്യൻ ടോപ്പ് ഫൈവിൽ എത്തേണ്ട ഒരാളായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആൾക്കാർ പല സോഷ്യൽ മീഡിയ, ഇപ്പോൾ യൂട്യൂബ് ആയിക്കോട്ടെ, ഫേസ്ബുക്ക് ആയിക്കോട്ടെ, ഇൻസ്റ്റഗ്രാം ആയിക്കോട്ടെ, ഈ ആര്യൻ്റെ എവിക്ഷനുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആൾക്കാർ ഹോ പാവം പയ്യൻ, അവൻ ടോപ്പ് ഫൈവിൽ വരണ്ടായിരുന്നെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആൾക്കാർ കമൻ്റ് ഇടുന്നത് കണ്ടു. അപ്പൊ എന്തായാലും അഖിൽ മാരാർ അതിനെല്ലാം പൊളിച്ചടുക്കിക്കൊണ്ട് പുള്ളിക്കാരൻ്റെ ഒരു മാസ് മറുപടിയുണ്ട്, ഏയ് അവനെ എവിക്റ്റ് ആകേണ്ട ആള് തന്നെയായിരുന്നു, ഒരു അൺഫെയറും അല്ല, അവൻ കുറച്ച് നേരത്തെ എവിക്റ്റ് ആകേണ്ടതായിരുന്നു എന്ന് പറഞ്ഞു. എന്തായാലും നമുക്ക് അഖിൽ മാരാരുടെ ആ ഒരു വാക്കുകളൊന്ന് കാണാം.
ആര്യന്റെ എവിക്ഷൻ അൺഫെയർ ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഒരു അൺഫെയർ ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നേരത്തെ എവിക്റ്റായി പോകേണ്ട ഒരാളാണെന്നാണ് പ്രേക്ഷകർ പലരും പറഞ്ഞത്. അപ്പം അപ്പം നേരത്തെ എവിക്റ്റായി പോയിട്ടുള്ള ഇപ്പൊ see, ഇതിനകത്ത് ഇപ്പൊ നമ്മൾ ഇതിനകത്തൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഒരു എൺപത്തിനാലാമത്തെ ദിവസം ഒരു പർട്ടിക്കുലർ മത്സരാർത്ഥി പുറത്താവുന്ന ആ മത്സരാർത്ഥി പറയുന്നു, ആ, ഞാൻ എവിക്റ്റ് ചെയ്ത് അൺഫെയർ ആണെന്ന് പറഞ്ഞാൽ എഴുപത്തി ഏഴാമത്തെ ദിവസം എവിക്റ്റ് ആയാൽ എന്ത് പറയും? ഈ എൺപത്തിനാല് വരെ നിന്ന ആള് പി ആർ കൊടുത്തിട്ടാണെന്ന് പറയും. എഴുപത്തിനാലിൽ എവിക്റ്റ് ആവുന്ന ഒരാളെ പറ്റിയിട്ട് അറുപത്തി അല്ല എഴുപത്തി ഒന്നിൽ എഴുപതിൽ എവിക്റ്റ് ആവുന്ന ഒരുത്തൻ പറയും. ഇങ്ങനെ ഓരോ വീക്കിലും എവിക്റ്റ് ആവുന്ന ആളുകൾ ആൾക്കാർ അകത്ത് നിൽക്കുന്ന ആൾക്കാരെ പറ്റി പരിഹസിക്കും. ഇപ്പം നമ്മളെ കഴിഞ്ഞ സീസണിൽ എൻ്റെ ഉണ്ടായിരുന്ന ശോഭ കണ്ടിന്യൂസ് സ്റ്റോറി ഇട്ടേക്കുന്നു, ആര്യൻ എവിക്റ്റ് ആയ സമയത്തും പി ആറിനെ കുറിച്ച് പറഞ്ഞേക്കുന്നു. ദേ ഇന്ന് രാവിലെ എന്നെ വിനു, അതായത് ഇപ്പൊ അനുമോളുടെ പി ആർ ചെയ്യുന്ന വിനു പറഞ്ഞു, ശോഭ വിനുവിനെ വിളിച്ചിട്ട് ആര്യന് വേണ്ടി പി ആർ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു അഖിലേട്ട. അവൻ തന്നെ വിളിച്ചു പറഞ്ഞു, അഖിലേട്ട എന്നോട് പറഞ്ഞതാണ്, പിന്നെ പകരം ആ- ആര്യന് വേണ്ടി പി ആർ ചെയ്യാൻ വേണ്ടി അവരെ ഏൽപ്പിച്ചത് നമ്മളെ സുജിത്തിനെയാണെന്ന് പറഞ്ഞു ജാങ്കോ സ്പേസില്. അപ്പം അപ്പൊ വിനു ചെയ്യാത്തതിലുള്ള ദേഷ്യം കൊണ്ടാണ് ഇപ്പോ അവരിത് പറയുന്നതെന്ന് പറയും. സി അപ്പൊ അതായത് കഴിഞ്ഞ സീസണിൽ ജിന്റോയെ ജയിപ്പിച്ച ഒരാള് ഇത്തവണ ആര്യന്റെ പി ആർ എടുക്കാത്തതിലുള്ള ദേഷ്യം കൊണ്ട് മറ്റൊരാൾക്ക് പി ആർ കൊടുത്തതിന് ശേഷം ഇപ്പുറത്തുള്ള ആൾക്കാരെ ആക്ഷേപിക്കുകയാണ്. അപ്പൊ ഇതിനകത്ത് അപ്പൊ എന്ത് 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 യുക്തിയാണുള്ളത്?
അപ്പൊ അനുമോൾ ശരിക്കും ഈ പതിനാറ് ലക്ഷത്തിന്റെ പി ആർ കൊടുത്താലാണ്
പതിനാറ് ലക്ഷത്തിന്റെ പി ആർ ഒക്കെ ആരെങ്കിലും ലോകത്താരെങ്കിലും കൊടുത്തിട്ട് പോകുന്ന അത്ര വിവരക്കേട് കാണിക്കുമോ? നമുക്ക് ഇതിനകത്തൊരു അഷ്യൂർ അഷ്യൂരിറ്റി ഒന്നുമില്ല. ഒന്നാമത്തെ കാര്യം, ഇപ്പം ഈ സീസണിൽ ഒരു മത്സരാർത്ഥി ഇതാണ് എന്നെ വിളിച്ചിട്ട് അഖിലേട്ട സപ്പോർട്ട് ചെയ്യണം, ആ, എന്തെങ്കിലുമൊക്കെ പി ആറിനകത്ത് നമ്മൾ ആരെങ്കിലും കണക്ട് ചെയ്തിടണമെന്ന് പറഞ്ഞ് എന്നെ ഇങ്ങനെ റെഗുലറായിട്ട് വിളിച്ചു. ഞാൻ പറഞ്ഞു, എന്റെ പൊന്നുമോളെ നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. മത്സരാർത്ഥിയുടെ ഒരു വേണ്ടപ്പെട്ട ആളാണ് എന്നെ വിളിച്ചത്. മത്സരാർത്ഥി ഹൗസിൽ നിൽക്കുന്ന സമയത്ത് ഏകദേശം ഒരു പത്ത് മുപ്പത് ദിവസങ്ങൾക്ക് ശേഷം ഒരു ടെൻഷൻ, ഇന്ന ആളെ എവിക്റ്റ് ആയി പോകുമെന്ന്. അപ്പം പൈസയൊക്കെ സംസാരിച്ചു. അവസാനം ഇവരുടെ അതായത് കണ്ടിന്യൂസ് കണ്ടിന്യൂസ് ഇവർ എനിക്ക് അവർക്കൊരു പേടി, ഈ മത്സരാർത്ഥി പുറത്താകുമോ പുറത്താകുമോ.
അവസാനം ഞാൻ ഒന്ന് രണ്ട് പേരത്തൊക്കെ സംസാരിച്ചപ്പോഴത്തേക്ക് ഒന്നര ലക്ഷം രണ്ട് ലക്ഷം എന്നൊക്കെ പറഞ്ഞെന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇവരോട് പറഞ്ഞു ഇത്രയൊക്കെ പൈസയും, പക്ഷെ ഞാൻ ഇപ്പോഴും പറയുന്നത് നിങ്ങൾക്ക് എത്ര ഉണ്ട് പെർ ഡേ ശമ്പളം, എത്ര ദിവസം, അപ്പൊ നമുക്ക് ഇതിൽ നിന്ന് ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് വല്ല പ്രയോജനമുണ്ടോ, ഇത് നമുക്ക് കൺവേർട്ടായിട്ട് കിട്ടുമോ, ഇത് ചെയ്യണോ? അവസാനം ഞാൻ മറുപടി കൊടുക്കാതായി. കാരണം എനിക്ക് തന്നെ ഒരു വിഷമം, നമ്മൾ ആരെങ്കിലും കണക്ട് ചെയ്ത് കൊടുത്തിട്ട് ഇവന്മാർ പറ്റിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഇവർക്ക് നഷ്ടം വരും. അതുകൊണ്ട് ആ അതുകൊണ്ട് പുറത്തിറങ്ങി കഴിഞ്ഞതിന് ശേഷം ഈ പർട്ടിക്കുലർ മത്സരാർത്ഥി എവിക്റ്റായി. എവിക്റ്റായി കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ആകെ ഞാൻ ചെയ്തു തന്നൊരു സഹായം ഒന്നോ ഒന്നര ലക്ഷം രൂപ എന്റെ കയ്യിൽ ഇരിപ്പുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അല്ലെന്നുണ്ടെങ്കിൽ ആ ഒന്നര ലക്ഷം രണ്ട് ലക്ഷം പോയേനെ. അത്രയ്ക്കുള്ള വലിയ പൈസയൊന്നും കൊടുത്ത് വിടുന്ന അവർ പി ആർ ചെയ്യുന്നില്ല.
പി ആർമാര് പുറത്തുനിന്ന് അവർ കളിക്കുന്നുണ്ട് എന്നാണോ?
പി ആർ ചെയ്യുന്ന തന്നെ എന്താ തെറ്റ് ഞാൻ പറഞ്ഞു.
മറ്റുള്ള ഹൗസിൽ ഒരു കൊടുത്തു കഴിഞ്ഞാല്
അല്ല, ഇത് ഇത് അല്ല, ഇതിപ്പോ ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്ന ഷോയാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ പി ആർ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ ഈ ഷോ കാണുന്ന പ്രേക്ഷകരെയൊക്കെ വിഡ്ഢികളാക്കുന്നതിന് തുല്യമല്ലേ? ഇപ്പൊ ഈ സീസൺ ഫൈവില് എനിക്ക് എത്ര ശതമാനം വോട്ട് കിട്ടിയെന്ന് നിങ്ങൾ പോയി അന്വേഷിച്ചു നോക്ക്. എനിക്ക് ഏതാണ്ട് എൺപത് ശതമാനത്തിന് മുകളിൽ വോട്ട് കിട്ടി. അപ്പൊ അഞ്ച് മത്സരാർത്ഥികൾ ടോപ്പ് ഫൈവില് വരുമ്പോൾ ഒരു മത്സരാർത്ഥിക്ക് എൺപത് ശതമാനം വോട്ടും ബാക്കി നാല് പേർക്ക് ഇരുപത് ശതമാനത്തോളം വോട്ടേ ഉള്ളൂ. അപ്പൊ പി ആർ ആണോ ജനങ്ങളാണോ നമുക്ക് വോട്ട് ചെയ്തത്? അതൊക്കെ ഇങ്ങനെ ചുമ്മാതെ വായി തോന്നുന്ന വിളിച്ചു പറയുകയാണ്.
പക്ഷെ സീസൺ സിക്സിത്തെ മത്സരത്തിൽ ജിന്റോനെ എല്ലാവരും ഇപ്പോഴും ക്രൂശിക്കുന്നത് പി ആറിന്റെ പേരിലാണ്. പി ആർ കൊണ്ട്
ജിന്റോ തന്നെ
ആ
ആ പി ആർ ചെയ്ത് സമയം,
സമ്മതിക്കുന്നുണ്ട് പി ആർ എടുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ളത്.
അല്ല, പി ആർ പി ആർ ചെയ്യുന്നൊരു തെറ്റാണോ? സർക്കാരിന് പി ആർ ഇല്ലേ? ഇവിടെ പിണറായി
അതല്ല,
പക്ഷെ പി ആർ കൊണ്ട് മാത്രം
വിജയൻ പി ആർ ചെയ്യുന്നുണ്ട്.
വോട്ട് പി ആർ ആണ് ചോദിക്കുന്നത്.
അതാ ഞാൻ പറഞ്ഞത്. ഇപ്പൊ നമ്മള് ഇപ്പൊ ജിന്റോ പി ആർ ചെയ്തിട്ടാണ് ജിന്റോ നല്ല വിന്നർ അല്ലെന്ന് ആരാ പറയുന്നത്? സോഷ്യൽ മീഡിയ കാണുന്ന കമന്റ്സ് ആണ്. കാശ് മേടിച്ച് പി ആർ ചെയ്ത് വോട്ട് കൊടുക്കുന്നവർക്ക് പരാതി വരുമോ? അപ്പൊ ആർക്കാണ് പരാതി വരുന്നത്? ജെന്യുവനായിട്ട് ജിന്റോയ്ക്ക് വോട്ട് ചെയ്താണ്. ജിന്റോ എന്തുകൊണ്ടാണ് ജയിച്ചത്? ജിന്റോ ജയിക്കാൻ പലവിധ കാരണങ്ങളുണ്ട്. ഒന്ന്, ജിന്റോ അതിനകത്ത് മികച്ച രീതിയിൽ തന്നെ ഗെയിം കളിച്ചു. സി, നമ്മളെ ഒരാൾ കണ്ടിന്യൂസ് പ്രൊവോക്ക് ചെയ്താൽ നമ്മൾ നിശബ്ദരായിട്ടിരിക്കുന്നത് പോലും ഗെയിമിന്റെ ഭാഗമാണത്. ഇപ്പം സാബുമാൻ ആ ഹൗസിനകത്ത് നിൽക്കുന്നില്ലേ? ബിഗ് ബോസ് ഹൗസിനകത്ത് നിൽക്കാൻ തലകുത്തി മറിഞ്ഞ അഭ്യാസമൊന്നും കാണിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് സാബുമോൻ തെളിച്ചു തന്നില്ലേ? പണ്ട് നോബി നൂറ് ദിവസം ബിഗ് ബോസിൽ നിന്നില്ലേ? അതേപോലെ പല ആൾക്കാരും ബിഗ് ബോസിൽ സൈലന്റ് ആയിട്ട് നിന്നിട്ടില്ലേ? അപ്പൊ ഇതൊക്കെ പല കാരണങ്ങളാൽ നമുക്ക് ബിഗ് ബോസ് ഹൗസിൽ കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. നമുക്ക് അതിന് പി ആറും ജനങ്ങൾക്ക് കാശ് കൊടുത്ത് വോട്ടും ചെയ്യേണ്ട കാര്യമൊന്നും ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ജിന്റോ ജയിച്ചത് ജിന്റോ കളിച്ചതുകൊണ്ട് തന്നെയാണ്. അതിന് കാരണം ജാസ്മിനോടുള്ള എതിർപ്പുണ്ട്, ഗബ്രിയോടുള്ള എതിർപ്പുണ്ട്, മറ്റുള്ള പലരോടുള്ള എതിർപ്പുണ്ട്, സിജോയോടുള്ള എതിർപ്പുണ്ട്. അപ്പം ആ മറ്റൊരാളോടുള്ള ഒരു എതിർപ്പ് ഇപ്പുറത്തൊരു മത്സരാർത്ഥിക്ക് സോഫ്റ്റ് കോർണറായിട്ട് വർക്കൗട്ട് ആകും. ഇതൊരു ജെന്യുവനാണ്. പക്ഷെ ആ വിജയി ആയിരുന്നു ആ സീസണിലെ വിജയി ആകേണ്ടതെന്നൊക്കെ പ്രേക്ഷകർ ഷോ കഴിഞ്ഞിട്ട് ഡിസ്കസ് ചെയ്തിട്ട് കാര്യമില്ല. കണ്ടോണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ആരാണോ മികച്ചതെന്ന് തോന്നുന്നു അവർക്ക് ചെയ്യുക. ജാസ്മിൻ എന്തെല്ലാം ഹേറ്റ് ക്യാമ്പയിൻ ആയിരുന്നു ആ സീസണിൽ. ഇത് ആരെങ്കിലും പി ആർ ചെയ്തിട്ട് സംഭവിച്ചതാണോ? അല്ല, ഇവിടുത്തെ സാധാരണ പ്രേക്ഷകർ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
ഇപ്പൊ ഒരു മത്സരാർത്ഥിക്കുള്ള ഹെയ്റ്റ് മറ്റൊരാൾക്ക് വോട്ടായേക്കെന്ന് പറഞ്ഞല്ലോ.
അതെ അതെ
അപ്പൊ ഈ ലക്ഷ്മി ആദില നൂറയ്ക്കെതിരെ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു.
അതെ
അത് ലക്ഷ്മിക്ക് പോസിറ്റീവ് ആയിട്ടുണ്ട് എന്ന് മനസ്സ് തോന്നുന്നുണ്ടോ?
നൂറ് ശതമാനം. അതാണല്ലോ ഞാനന്ന് തുടക്കത്തിൽ റിയാസൊക്കെ പോയി കാണിച്ച വിവരക്കേടെന്ന് അതല്ലേ ഞാൻ പറഞ്ഞത്. ഇപ്പം നമ്മൾ ഒരാളെ എതിർക്കാൻ ആഗ്രഹിച്ചിട്ട് ആ എതിർക്കാൻ ആഗ്രഹിക്കുന്ന ആളെ അപ്പ് ചെയ്യുന്ന അപ്ലിഫ്റ്റ് ചെയ്യുന്ന ഒരു പരിപാടിയാണ് അകത്ത് പോയി കാണിച്ചത്. ആദിലേക്കും നൂറയ്ക്കും പിന്തുണ കിട്ടാൻ വേണ്ടിയിട്ട് അകത്ത് പോയ റിയാസ് ലക്ഷ്മിക്ക് വോട്ട് കൂട്ടിക്കൊടുത്തു. ഒന്നും ചെയ്യാതിരുന്ന ലക്ഷ്മിക്ക് ആദിലയോടും നൂറയോടും അല്ലെങ്കിൽ അവരുടെ കമ്മ്യൂണിറ്റിയോടും ഹേറ്റുള്ള ഒരു വിഭാഗത്തിനെ കൊണ്ട് നേരെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ചു.
അപ്പൊ ലക്ഷ്മി ഒന്നും ചെയ്തിട്ടല്ല അവിടെ വോട്ട് കിട്ടിയത്, അങ്ങനെ വോട്ട് വരും.
പക്ഷെ ചിലര് പറഞ്ഞത് അഖിൽമാരാർ അതൊക്കെ പോയതിനു ശേഷമാണ് ലക്ഷ്മി ആ ആ സാധനം പറഞ്ഞത്, അത് നിങ്ങളാണ് പറഞ്ഞു കൊടുത്തത്.
ആ അതിപ്പം ചിലര് പറയുന്നതിന് എനിക്ക് മറുപടി കാണാൻ പറയത്തില്ല. സി, ലക്ഷ്മി നമ്മുടെ സിനിമയിൽ അഭിനയിച്ചാണ്. എനിക്കൊരു മെസ്സേജ് പോലും അയച്ചു പറഞ്ഞിട്ടില്ല ഞാൻ ബിഗ് ബോസിൽ പോകുന്നുള്ള കാര്യം. പിന്നെ പൊതുവെ ഒരു മത്സരാർത്ഥികളും എന്നോട് അങ്ങനെ പറയാറില്ല. കാരണം കഴിഞ്ഞ സീസണിൽ പലരും എന്നെ കാണാൻ വിളിച്ചു, ജിൻഡോ ഉൾപ്പെടെ. ബിഗ് ബോസിൽ പോകുന്നതിന് മുൻപേ കാണാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ കാണാൻ നിന്നിട്ടില്ല. ഈ സീസണിൽ പലരും വിളിച്ചു, കാണാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ കാണാൻ നിന്നിട്ടില്ല. കാരണം എനിക്കറിയാം, നമ്മൾ ഇവരുടെ കൂടെ കണ്ട് ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ നൂറ് ശതമാനം ഇവരെന്ത് ചെയ്യുന്ന പരിപാടിയാണ്, ഇവരകത്ത് കയറുമ്പം തന്നെ നമ്മുടെ ആളാണ്, സപ്പോർട്ടറാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പരിപാടി സ്റ്റാർട്ട് ചെയ്യും. അതുപോലെ നമ്മുടെ കുറെ ഫാൻ ഗ്രൂപ്പുകൾ, ഫാൻ പേജുകളിലുള്ള ആൾക്കാരെ ഇവർ കോൺടാക്ട് ചെയ്യും. അപ്പൊ ഇവര് എന്റെ അടുത്ത് എന്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കും, അഖിലേട്ടാ ഇന്ന ആൾക്കാർ ബന്ധപ്പെട്ടു, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ഞാൻ പറഞ്ഞു, നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, എന്നോട് ഇതൊന്നും ചോദിക്കണ്ട. നിങ്ങൾക്ക് ആരെയാണോ ഇഷ്ടം നിങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്യാൻ. എന്നോട് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞിട്ട് അങ്ങനെ പരിപാടി നമുക്കില്ല. ആരാണോ നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നത് അവർക്ക് വേണ്ടി വോട്ട് ചെയ്യുക. അപ്പൊ അനുമോൾ ആര്യൻ ജിസേൽ ആദ്യം നമ്മുടെ ബെഡ്ഷീറ്റ് പുതച്ചു കിടന്നൊരു പ്രശ്നം പറഞ്ഞു. ഞാൻ അനുമോളെ എതിർത്തല്ലേ സംസാരിച്ചത്. ആര്യനും ജിസേലും ഉമ്മ വെച്ചാൽ എന്താ പ്രശ്നമെന്ന് ഞാൻ ചോദിച്ചത് അനുമോളെ എതിർത്തോണ്ടല്ലേ. ഇപ്പോഴത്തെ വിഷയത്തിൽ നെവിന്റെ ഒരു പർട്ടിക്കുലർ വിഷയം വന്നപ്പോൾ ആ വിഷയത്തിൽ അനുമോളുടെ ഭാഗത്താണ് ശരി. ആ വിഷയത്തിൽ എന്ന് കരുതി എല്ലാ വിഷയത്തിലും അനുമോൾ ശരിയാവണമെന്നൊന്നുമില്ല.
പക്ഷെ നെവിൻ ഷാജഹാൻ വിഷയം വന്നല്ലോ, അതിൽ ശരിക്കും അല്ല ഷാനവാസും തമ്മിലുള്ള ഒരു വിഷയം വന്നല്ലോ, അതിൽ ശരിക്കും നെവിൻ പുറത്താവേണ്ടതായിരുന്നു എന്നുള്ള ചർച്ചകളാണ് വരുന്നത്.
ഷാജഹാനോ അതാണ് ആ ആ അല്ല, നെവിൻ ആക്ച്വലി നൂറായുടെ വർത്തമാനം കേട്ടിട്ട് ഹൗസിൽ നിന്ന് ഇറങ്ങിപ്പോയ ഒരാളാണ്. അവിടെ അയാൾ ഗെയിമർ അല്ല. കാര്യം നമ്മൾ രണ്ടുപേരും കൂടെ ഇപ്പം ഗെയിം കളിക്കുന്നു, അല്ലെ ക്രിക്കറ്റ് കളിക്കുന്നു. ഞാനൊരു നല്ല പന്തെറിഞ്ഞു, ഞാൻ ഔട്ടായി. ഔട്ടായി കഴിഞ്ഞപ്പോഴത്തേക്ക് എതിർ ടീമിന്റെ ആ ഓണർ വന്ന് പറയുകയാണ്, അല്ലെ നമ്മുടെ എന്റെ ടീമിന്റെ ഓണർ വന്ന് പറയുകയാണ്, അതിലെ പുള്ളി ഒന്നുകൂടെ ബാറ്റ് ചെയ്തോട്ടെ എന്ന് പറഞ്ഞാൽ ഞാനെന്ന് പറയുന്ന ഒരാളുടെ ബൗളിങ്ങിനെ അടച്ചാക്ഷേപിക്കുകയാണ്, അല്ലെങ്കിൽ അതിനൊരു ഒരു വിലയില്ലാത്ത അവസ്ഥയാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. ബിഗ് ബോസിലെ രണ്ട് മത്സരാർത്ഥികൾ കയറുമ്പോൾ നൂറയുടെ ഗെയിമാണത്. അവൻ ഇന്നലകളിൽ പറഞ്ഞൊരു വാക്കിനെ എടുത്ത് ഓർമ്മിപ്പിച്ചുകൊണ്ട് അവനെ ഇമോഷണലി ബ്രേക്ക് ഔട്ട് ആക്കിക്കൊണ്ട് ആ ഹൗസിൽ നിന്ന് അവനെ ഇറക്കി വിട്ടെങ്കിൽ അത് ഇവിടുത്തെ ഒരു മത്സരാർത്ഥിയുടെ മികച്ച ഗെയിം പോയിന്റ് ആണത്. അതിനെ ഒന്നുമല്ലാതാക്കി കളഞ്ഞത് ബിഗ് ബോസ്. ഇറങ്ങിപ്പോയവനെ എന്തിനു തിരിച്ചു കയറണം? അതല്ലേ ഈ ഷോ. ഇവിടെ ഞാൻ ഹൗസിൽ പോകുമ്പോൾ എന്റെ ഓപ്പോസിറ്റുള്ള മത്സരാർത്ഥി ഇറക്കി വിടാൻ വേണ്ടിയിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അവൻ ഇറങ്ങിപ്പോയി കഴിയുമ്പോൾ തിരിച്ചകത്ത് കയറ്റുന്നത് ശരിയല്ല. അവിടെ തന്നെ നെവിൻ എന്ന് പറയുന്ന മത്സരാർത്ഥി പരാജയപ്പെട്ടു. പിന്നെ തിരിച്ചു കയറി വന്ന അതിനുശേഷം നടക്കുന്ന ഏതാ ഈ പാലെറിയുന്ന വിഷയമാണ്. അതിപ്പോ ഞാൻ പറയും, ഇതിനകത്ത് ഫിസിക്കൽ അസോൾട്ട് എന്ന് പറയുന്ന അല്ല പ്രശ്നം. ഫിസിക്കൽ അസോൾട്ടിനെക്കാട്ടിയും വലുതാണ് മെന്റൽ അസോൾട്ട് എന്ന് പറയുന്നത്. നമുക്കൊരാളെ തകർക്കാൻ ശാരീരികമായിട്ട് ഉപദ്രവിക്കണമൊന്നുമില്ല. ഇവിടെ ഇപ്പൊ പാലിന്റെ കവർ എടുത്തെറിഞ്ഞു ഇല്ല എന്നുള്ളതല്ല, ഒരിക്കൽ ഹാർട്ടിന് പ്രശ്നമുള്ള ഒരാളാണ് ഓപ്പോസിറ്റ് നിൽക്കുന്നതെന്നും അങ്ങനെ ഒരാൾ താഴെ വീഴുമ്പോൾ അതിനെ നമ്മൾ ആ വളരെ ഗൗരവത്തോടുകൂടി എടുക്കണം. അത് ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകർ എടുക്കണം. അത് ഷാനവാസിന്റെ ഡ്രാമയാകാം, പക്ഷെ നമ്മളങ്ങനെ പറയാൻ പാടില്ല. ഇപ്പൊ വളരെ ആരോഗ്യത്തോടു കൂടി നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാള് ടക്കനെ നമ്മുടെ മുമ്പിൽ കുഴഞ്ഞു വീഴുമ്പം സി അത് നമ്മൾ ആദ്യം അയാൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അത് പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് തിരിച്ചറിഞ്ഞാൽ നിങ്ങൾ അയാളെ പരിഹസിക്കുകയോ കളിയാക്കുകയോ എന്തോ ചെയ്തു.
ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ പാലിന്റെ കവറെടുത്തെറിഞ്ഞുകൊണ്ടായ ഒരു വലിയ ഷോക്കല്ല അവിടുത്തെ പ്രശ്നം. ഓൾറെഡി ഹാർട്ടിന് പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞാൽ ഓൾറെഡി അറ്റാക്ക് വന്നിട്ടുള്ള ഒരാൾക്ക് ഹൗസിനുള്ളിൽ വെച്ച് അയാൾ കഴിഞ്ഞ പത്തെഴുപത്തഞ്ച് എൺപത് ദിവസമായിട്ട് മെന്റലി ഹൈ പ്രഷറായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. കഴിഞ്ഞ ലാലേട്ടൻ വന്നൊരു എപ്പിസോഡിൽ അയാളെ ഭയങ്കരമായിട്ട് പ്രഷർ ചെയ്ത് നിൽക്കുകയാണ്. അപ്പൊ അയാൾ അയാളുടെ മാനസികാവസ്ഥ ഭയങ്കരമാണ്. ഹാർട്ട് അറ്റാക്ക് വരാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ ഡിപ്രഷൻ വന്നാൽ മതി, അല്ലെങ്കിൽ നമ്മുടെ പ്രഷർ വേരിയേഷൻ വന്നാൽ മതി, അല്ലെങ്കിൽ പെട്ടെന്നുണ്ടാകുന്ന ഒരു ഹോർമോണൽ ചേഞ്ച് വന്നാൽ മതി, അല്ലെങ്കിൽ നമ്മുടെ തോട്ട് പോലും നമ്മുടെ ഹാർട്ട് അറ്റാക്കിൽ നയിച്ചേക്കാം. അപ്പൊ ആ നിമിഷം ഷാനവാസിന് എന്താണ് പറ്റിയത് എന്നുള്ള പ്രാധാന്യം കൊടുക്കണം. അതാണ് മനുഷ്യത്വം എന്ന് പറയുന്നത്. അതിനെ ആക്ഷേപിച്ച് നടക്കുകയല്ല, അല്ലെങ്കിൽ ഞാൻ ഇതേ ചെയ്തോളൂ എന്ന് പറയല്ല. അടിച്ചിട്ട് വീണതല്ല എന്നുള്ള എല്ലാ ക്യാമറകളും കണ്ടതാണ്.
പക്ഷേ
അപ്പോൾ എന്തായാലും ഇവിടെ അഖിൽമാർ പറഞ്ഞതിനോട് നൂറ് ശതമാനം യോജിക്കുന്നു. വളരെ സത്യസന്ധമായിട്ടുള്ള വാക്കുകളാണ് അരു അഖിൽമാരാർ പറഞ്ഞു. അതായത് ഇപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് പി ആർ ഉണ്ട്, പ്രത്യേകിച്ച് അനുമോൾക്ക് പി ആർ ഉണ്ട്, പതിനാറ് ലക്ഷം രൂപ പി ആർ കൊടുത്തിട്ടാണ് അനുമോൾ ബിഗ് ബോസിനകത്തേക്ക് കയറി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആൾക്കാർ ഇതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞ് അനുമോളെ നെഗറ്റീവ് ആക്കാൻ നോക്കുന്നുണ്ട്. ഇവിടെ അഖിൽമാരാർ പറയുന്നുണ്ട്, ഇപ്പോൾ പി ആർ ഉണ്ടെങ്കിൽ എന്താണ് കുഴപ്പം, പതിനാറ് ലക്ഷം രൂപയുടെ പി ആർ ഒക്കെ കൊടുത്തിട്ട് അകത്തേക്ക് പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഒരുപക്ഷെ അനുമോൾക്ക് പി ആർ ഉണ്ടാവാം. ഇതിനു മുന്നേ ബിഗ് ബോസിൽ പോയിട്ടുള്ള മിക്ക ആൾക്കാർക്കും പി ആർ ഉണ്ടായിരുന്നു. നമുക്കറിയാം, കഴിഞ്ഞ ബിഗ് ബോസ് സീസണിൽ വിജയിച്ച ജിൻഡോയ്ക്ക് ഉൾപ്പെടെ പി ആർ ഉണ്ടായിരുന്നു. അത് പുറത്തെ ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ട് പി ആർ കൊടുക്കുന്നു. പക്ഷെ ബിഗ് ബോസിനകത്ത് പോയി ഗെയിം കളിച്ച് അവിടെ പിടിച്ചു നിൽക്കേണ്ടത് ആരാണ്? അത് കണ്ടസ്റ്റന്റ് തന്നെയാണ്. അല്ലാതെ പി ആർ വർക്ക്, ഈ പി ആർ വർക്ക് കൊടുത്തവർ ബിഗ് ബോസിനകത്ത് പോയി ഒരു മണ്ണാങ്കട്ടയും ചെയ്യത്തില്ല. അപ്പോൾ എന്തായാലും ഇവിടെ അഖിൽമാരാർ പറഞ്ഞതിനോട് ഞാൻ നൂറ് ശതമാനം യോജിക്കുന്നുണ്ട്. നിങ്ങൾ യോജിക്കുന്നുണ്ടോ? എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.